Tiredness ഉള്ള ഒരാളാണോ? അല്ലെങ്കിൽ weight gain വരുന്നുണ്ടോ? അതുമല്ലെങ്കിൽ ഡയബറ്റിക് ആവുമോ എന്നുള്ള പേടിയുണ്ടോ? ഫാമിലി ഹെൽത്തിനെ പറ്റി ടെൻഷനുണ്ടോ? ഈ നാല് കാര്യങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ യെസ് എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പർ ഗൈഡൻസ് തരാനായിട്ട് ഞാൻ തയ്യാറാണ്. കാരണം കൂടുതൽ ആൾക്കാർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനർജി ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും രാവിലെ എണീക്കാനുള്ള മടി, അതുപോലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, ഇങ്ങനെ വരുന്ന കുറേ പേരുണ്ട്. അതുപോലെ ഒരു 30+ ഒക്കെ ആവുന്ന ലേഡീസിനാണെന്നുണ്ടെങ്കിൽ weight gain ഒരു മെയിൻ പ്രോബ്ലമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ കറക്ഷൻ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അടുത്ത ഒരിതാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരുമോ എന്നുള്ള ഒരു പേടി. ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ വരും എന്ന് പേടിയുണ്ട്. sugar വരും, കൊളസ്ട്രോൾ വരും, BP ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള പേടിയുള്ളവരാണെങ്കിലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തേണ്ടുന്ന സമയമാണ്. അതുപോലെ weight gain എന്ന് പറയുന്ന ഒരു വിസിബിൾ പ്രോബ്ലമാണ്. നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ആൾക്കാർക്ക് ഇമോഷണലി സെൻസിറ്റീവ് ആക്കുന്ന ഒരു കാര്യമാണ്. പെട്ടെന്ന് വെയിറ്റ് കൂടുമ്പോൾ എല്ലാവർക്കും അത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ weight gain എന്ന് പറയുന്ന ഒരു എക്സ്റ്റേണൽ സിംറ്റമാണ്. അതിനെ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് സ്ട്രെസ്സ് കൂടുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉള്ളതായിരിക്കാം, ചിലപ്പോൾ ഫുഡിൻ്റെ ആയിരിക്കും. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് കൂടുന്നതെന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുപോലെ Tiredness, നിങ്ങൾക്ക് ക്ഷീണം വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആങ്സൈറ്റിയാണ്. കൂടുതൽ ആൾക്കാർക്കും നാളെ എനിക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടാവുമോ എന്നുള്ള, എന്ത് ആവും എന്നുള്ളൊരു, ഡയബറ്റീസ് വരുമോ, പ്രഷർ ഉണ്ടാവുമോ, കൊളസ്ട്രോൾ കൂടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഫിയറുള്ള കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഫാമിലി ഹിസ്റ്ററിയിൽ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് അടുത്ത ജനറേഷനിലുള്ള ആൾക്കാർക്കത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇമോഷണൽ ഹിറ്റാണ്. നമുക്ക് അത് വരും എന്ന് എല്ലാവരുടെയും മനസ്സിൽ പതിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കറക്റ്റ് ചെയ്യേണ്ടുന്നത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ നമുക്ക് ഈ ഫിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് പേടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിരുന്ന് സ്ട്രെസ്സിലേക്ക് പോവും. സ്ട്രെസ്സ് ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. അത് ലാസ്റ്റ് നിങ്ങളെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളിലേക്ക് എത്തിക്കും. കൂടുതൽ ആൾക്കാരും ചിന്തിക്കുന്ന മറ്റൊരു കാര്യമാണ് ഫാമിലി ഹെൽത്ത് ടെൻഷന്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് എന്ത് വരും, അവരെങ്ങനെ ജീവിക്കും, അവരുടെ അവസ്ഥ എന്തായിരിക്കും, ഇങ്ങനെ ചിന്തിച്ചിട്ട് സ്ട്രെസ്സാകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇവർക്കൊക്കെ വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് കെയർ ആണ്. സെൽഫ് കെയർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുകയുള്ളൂ. ഈ സെൽഫ് കെയർ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു ഫാമിലിയിലെ ഒരു ഏണിംഗ് മെമ്പർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിക്കും വരുന്ന ഒരു കാര്യമാണ് ഈ ഇമോഷണലായിട്ട് ഇങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി വരുന്നത്. ചിലപ്പം മറ്റ് വരുമാന മാർഗമൊന്നും ഇല്ലാത്തൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏണിംഗ് മെമ്പറിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ടെൻഷൻ വന്നിട്ട് ഒരുപാട് ഫാമിലീസിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അവർ തന്നെ ചിന്തിച്ച് കൂട്ടി വെക്കുന്നതാണ്, എനിക്ക് ആ അസുഖമുണ്ടോ ഈ അസുഖമുണ്ടോ എന്നുള്ള ചിന്ത അവരെ ഇങ്ങനെ ടെൻഷനാക്കിക്കൊണ്ടേയിരിക്കും. ഈ ഒരു ചിന്തയാണ് ആദ്യം മാറ്റേണ്ടത്. അത് മൈൻഡ് കറക്റ്റാക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളത്. ചിന്തിച്ച് അസുഖം വരുത്തുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാറാനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു ചേഞ്ച്, ഒരു ഹെൽത്തി ഹാബിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുക, സെൽഫ് കെയറിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക. നിങ്ങളുടെ ആരോഗ്യത്തിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ബോഡിയെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെയെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. ഹായ്, മെസ്സേജ് അയച്ച എല്ലാവർക്കും ഹായ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.